മൊബൈൽ പേയ്മെന്റിൽ കുറച്ചു കാലങ്ങളായി വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. യുപിഐ സംവിധാനം ഇന്ത്യയിലെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം എളുപ്പവും വളരെ വേഗത്തിൽ പണം കൈമാറാനും സഹായിക്കുന്നു. ഇപ്പോൾ യുപിഐ ലൈറ്റ് സേവനം National Payments Corporation of India ആവിഷ്കരിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. പരമ്പരാഗത യുപിഐ സേവനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ യുപിഐ ഇന്റർനെറ്റിന്റെ ആവശ്യം പോലുമില്ലാതെ വേഗത്തിലും കുറഞ്ഞ തുകകളിലും ഇടപാടുകൾ നടത്താൻ ഇതിലൂടെ സാധിക്കും. യുപിഐ സംവിധാനത്തിന്റെ ലളിതമായ രൂപമാണ് യുപിഐ ലൈറ്റ്. ചെറിയ തുകകളുടെ ഇടപാടുകൾ വേഗത്തിലും കാര്യക്ഷമമായും നടത്താനാണ് ഇതുപയോഗിക്കുന്നത്. സാധാരണ യുപിഐ സംവിധാനം ചെറിയ തുക മുതൽ വലിയ സംഖ്യകൾ വരെ അയക്കാൻ ഉപയോഗിക്കുമ്പോൾ ചെറിയ തുകകൾ എപ്പോഴും കൈകാര്യം ചെയ്യുന്നത് സെർവർ ലോഡ്, ഇന്റർനെറ്റ് കണക്ടിവിറ്റി എന്നിവയിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. അതേസമയം യുപിഐ ലൈറ്റ് ഉപയോഗിച്ച് 200 രൂപ വരെയുള്ള ഇടപാടുകൾ നടത്താൻ ഇന്റർനെറ്റ് പോലുമില്ലാതെ ഓഫ്ലൈനായി പേയ്മെന്റ് നടത്താവുന്നതാണ്. നെറ്റ്വർക്ക് കവറേജ് ഇല്ലാത്തിടത്തും ഇത് സാധ്യമാകും. അതായത് ഗ്രാമങ്ങളിൽ പോലും ഇത് എളുപ്പത്തിൽ പണം അയക്കുവാൻ സഹായിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.